A1-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഞായറാഴ്ച ഞങ്ങൾ തുറക്കൂല. അപ്പോൾ ശനി, വെള്ളി, ശനി ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ജോക്കറിന്റെ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് 74 റുപ്യക്കാണ്. ജോക്കറിന്റെ ഏറ്റവും ഫസ്റ്റുള്ള അരി 74 റുപ്യക്ക്. അതുപോലെ തന്നെ ജോക്കറിന്റെ സെക്കൻഡ് ക്വാളിറ്റി, അത് സ്റ്റീം അരിയാണ് വരിക. അതായത് ഇപ്പോൾ പിന്നെ കുറഞ്ഞ പോളിഷുള്ള അരിയാവും വരിക. 55 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ബോർഡ് മുട്ട, ഒരു ബോർഡ്, ഒരു ട്രേ, രണ്ടും പറഞ്ഞു. കമൻറ്റ് ബോക്സിൽ ട്രേ എന്ന് പറയാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ട്രേ എന്ന് പറയുന്നത്. 30 പീസ് മുട്ട ഉണ്ടാകുക. 160 റുപ്യക്കാണ് ശനിയാഴ്ച ഞായറാഴ്ചയും അല്ല വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൊടുക്കുന്നത്. സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ സാധനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം പറയണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇളവൻ കൊടുക്കുന്നത് 10 രൂപക്ക്. ഇളവന്റെയും വല്യുള്ളിന്റെയും വില ചിലപ്പോൾ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുമാണ് നമ്മൾ ആദ്യം പറയാം കേട്ടോ. ശനിയാഴ്ചത്തെ മാർക്കറ്റിൽ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളവന് നാളെ കൊടുക്കുന്ന ശനിയും ഞായറും കൊടുക്കുന്നത് അല്ല വെള്ളി ശനിയും കൊടുക്കുന്നത് 10 രൂപക്കാണ്. ഇളവൻ 10 രൂപ, വല്യുള്ളി 10 രൂപ, 22 രൂപ. ഇളവന് 10 രൂപ, വലിയ ഉള്ളി 1 കിലോ 22 രൂപ. ഓക്കെ. പിന്നെ സേമിയ നമ്മൾ കൊടുക്കുന്നത് 22 രൂപക്ക്. ലോങ് സേമിയാണ് 22 രൂപക്ക്. അതുപോലെ തന്നെ മിൽമ നെയ്യ് കൊടുക്കുന്നത് 329 രൂപക്ക്. അതുപോലെ തന്നെ 1 ലിറ്റർ വെളിച്ചെണ്ണ വെള്ളി ശനി നമ്മൾ കൊടുക്കുന്നത് 223 രൂപക്ക്. അതുപോലെ തന്നെ 500-ന്റെ ഹോർലിക്സ് നമ്മൾ കൊടുക്കുന്നത് 294 MRP ഉള്ള 500-ന്റെ ഹോർലിക്സ് നമ്മൾ കൊടുക്കുന്നത് 262 രൂപക്ക്. അതുപോലെ തന്നെ 1 ലിറ്ററിന്റെ സോസ് നമ്മൾ കൊടുക്കുന്നത് 49 രൂപക്ക്. അജിമിന്റെ 1 കിലോ പുട്ടുപൊടി, അജിമിന്റെ 1 കിലോ പുട്ടുപൊടി കൊടുക്കുന്നത് 62 രൂപക്ക്. അതുപോലെ തന്നെ 5 കിലോ അരിപ്പൊടി കൊടുക്കുന്നത് 200 രൂപക്ക്. ഓക്കെ. മാരിലൈറ്റിന്റെ 150 രൂപ MRP തന്നെ ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപക്ക്. അതുപോലെ തന്നെ 84 രൂപ വരുന്ന yippee കൊടുക്കുന്നത് 65 രൂപക്ക്. വെള്ളി ശനി ഓഫറാണ്. ഞായറാഴ്ച ഞങ്ങൾ അടവായിരിക്കും. പിന്നെ സ്റ്റാഫ് ടൂർ പോവാണ്. ഞായറാഴ്ച ഒരു കാരണവശാലും കട തുറക്കൂല. സാധാരണ ഉച്ച വരെയാണ് തുറക്കൽ. അപ്പോൾ കട തുറക്കൂല. കുറച്ച് ഫാസ്റ്റായിട്ട് പോകണമെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ചുറ്റുപാടുകളുണ്ട്, അതുകൊണ്ടാണ്, വേറൊന്നല്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.